നല്ലൊരു പപ്പായ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് വേണം പൊട്ടിക്കാൻ. എന്തായാലും നമുക്ക് പൊട്ടിച്ച് വരാം.
കിട്ടിയോ പപ്പായ? കിട്ടിയോ?
പപ്പായ കിട്ടി. പപ്പായ നല്ല വലുത് തന്നെ കിട്ടി.
ഏ
എന്താ ചെയ്യേണ്ടതുകൊണ്ട്?
രണ്ട് ഉപ്പേരി വയ്ക്കാം, അല്ലെങ്കിൽ കൂട്ടാൻ വയ്ക്കാം.
ഉപ്പേരി വെക്കാം അല്ലേ?
ഉം.
അപ്പൊ ഇവിടെ തന്നെ മുറിക്കാട്ടോ.
ഉം.
നല്ല പച്ചയാണ്. ഓ, ഇവിടെ ഇവിടെ തന്നെ അല്ലേ? ഏ
ഉം. തോലത്തെ പണി കഴിഞ്ഞു.
എളുപ്പമായില്ല. പിന്നെ ക്ലീനാക്കാൻ നിൽക്കണ്ടല്ലോ അകത്ത്.
ഉം.
അതിൻ്റെ പാല് കണ്ടു, പാല് കണ്ടു. ഇപ്പൊ ഇവിടെ കത്തിക്ക് ഇത്തിരി മൂർച്ച കുറവുണ്ട്. മറ്റേ കത്തി കാണാം. നമുക്ക് തോല് ചെത്തി കഷ്ണാക്കി എടുക്കാം. നല്ലൊരു ഉപ്പേരി വെക്കാം. ഏ
ഉം, ഉപ്പേരി വയ്ക്കുക. കത്തി വേറെ വേണോ?
കത്തി നോക്കണം, ഇത്തിരി മൂർച്ച കുറവുണ്ട്.
ഉം. കഴിഞ്ഞോ?
തോല് ചെത്തൽ കഴിഞ്ഞു. എത്ര ഈസി ആയിട്ട് കഴിഞ്ഞു. ഏ
ഉം.
പിന്നെ മുറ്റത്തുനിന്ന് തന്നെ തോല് ചെത്തൽ കഴിഞ്ഞു. ഇനി വാഴയുടെ ഇലയിലേക്ക് അങ്ങോട്ട് മുറിച്ചിടാം. വാഴ വെക്കാൻ വയ്യാന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ഫ്രഷായിട്ട് തന്നെ വെക്കുമ്പോഴേ അതിനൊരു പ്രത്യേകതയുണ്ട്. നന്നായി മൂത്തുണ്ട് കേട്ടോ. കുരുവൊക്കെ ഇങ്ങനെ കറുത്തിരിക്കണുണ്ട്. മൂത്തിട്ടുണ്ട് അല്ലേ?
ഉം, പഴുക്കാറായി.
പഴുക്കാറായിട്ടില്ല. ചെന ചെന കുറച്ചും കൂടി മൂത്ത നമുക്ക് എലിശ്ശേരി വെക്കാൻ പറ്റും. ലേശം കൂടെ മൂത്ത മത്തങ്ങ വെക്കണ കൂട്ടത്തിൽ എലിശ്ശേരി വെക്കാം. അപ്പം നന്നായി മൂത്തു.
ചെനക്കാറായിട്ടുണ്ടല്ലേ, ചെറിയൊരു കളർ വന്നിട്ടുണ്ട്.
നാളേക്ക് ചെനയ്ക്കും, മറ്റന്നാളേക്ക് പഴുക്കും.
അതെന്ന് വെച്ചാൽ കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ ചെറിയൊരു മധുരം വരും. അപ്പോൾ എലിശ്ശേരി വെക്കാൻ നല്ലതാണ്. ഇതൊക്കെ ഇനി ഇവിടെ തന്നെ തൈ ഉണ്ടാവട്ടെ. ഇവിടെ തന്നെ പണി കഴിഞ്ഞ് പോരില്ല, പിന്നെ കഷ്ണാക്കല്ലേ വേണ്ട. നല്ല സൈസല്ലേ, വലിപ്പമുള്ള സൈസ്.
നല്ലതാ.
ആ തൈ മുളച്ചുണ്ടായി നല്ലതാണ്. അപ്പം നമുക്ക് ഒക്കെ അങ്ങനെ കഷ്ണാക്കി എടുക്കാം. ആ
നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും എത്തും. അച്ഛൻ്റെ ഉണ്ടാക്കും പാപ്പ.
കഴിഞ്ഞോ അത്ര വേഗം?
അതൊക്കെ കഴിഞ്ഞു,
ട്ടാ.
നുറുക്കലൊക്കെ വേഗം കഴിഞ്ഞു.
ട്ടാ.
അപ്പം നമ്മൾ ഒട്ടും താഴെ വീണിട്ടില്ല, അതുകൊണ്ട് കഴുകേണ്ട ആവശ്യമില്ല.
ആൾട്ടോ നേരായിട്ടില്ല ഓട്ടോ.
അപ്പം നമുക്ക് വേഗം വെക്കാം. ഏ എന്താ നിങ്ങളൊന്നും മിണ്ടാത്ത?
ആ സമയം സമയമായി, വേഗം വെച്ചോ.
ഞാനൊന്നും ചോദിക്കുന്നു, ചോദിച്ചൊരു മറുപടി പറയില്ല എന്ന്.
നാല് മണി അഞ്ച് മണി.
ആ സമയമായി,
ആയില്ലേ ചോദിച്ചാൽ മിണ്ടില്ല.
വേഗം വയ്ക്കാം.
അപ്പം അങ്ങനെ എന്നാ വേഗം വയ്ക്കാം. ഓക്കെ,
കഷ്ണം ആയില്ലേ?
കഷ്ണമൊക്കെ നുറുക്കിയെടുത്തില്ലേ? കഷ്ണം നുറുക്കിയെടുത്തില്ലേ നിങ്ങൾ കണ്ടത്?
ആ.
കണ്ടില്ലേ? കഷ്ണം അയ്യോ അയ്യോ ചോദിച്ചേ. അപ്പൊ ഉപ്പിട്ടു മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. സാധാരണ ഉപ്പേരി വെക്കുന്ന പോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. പക്ഷെ വെള്ളം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളൂ. കപ്പിലാണെങ്കിൽ ഒരു ഗ്ലാസ് മതി. നമുക്കൊന്ന് കുടയാം. അതിനടുപ്പത്ത് വയ്ക്കാം. നമുക്ക് വേവിച്ചെടുക്കാം.
കറിയായോ?
എന്ത് വരുന്നു? വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് അല്ലേ?
ആ, വെള്ളം വറ്റി.
കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ. അതുകൊണ്ട് ഇനിയൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ നമുക്ക് ആ പച്ചമുളക് അരിഞ്ഞത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പച്ചമുളക് മാത്രം. അപ്പം നമ്മുടെ ഓമക്കായ പപ്പായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കഷ്ണം അധികം ഉടഞ്ഞിട്ടുമില്ല, നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നടച്ച് വാങ്ങി വയ്ക്കാം. ഇനി വറുത്തിടാനുള്ള പാത്രം ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. സാധാരണ ഉപ്പേരി കാച്ചും പോലെ തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ. അതുപോലെ വെളുത്തുള്ളി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഉള്ളി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് രണ്ട് മുളകൊക്കെ ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇത് സാധാ ഉപ്പേരി തന്നെയാണ്. നമ്മൾ കറിവേപ്പില നമ്മുടെ കറിയിലേക്ക് നമുക്ക് കൊട്ടാം. കറി അടുപ്പത്തേക്ക് തന്നെ വെക്കാം അല്ലേ?
ഉം.
വെള്ളം ഉണ്ടെങ്കിൽ വറ്റിച്ചെടുക്കാം. അതിലങ്ങനെ വെള്ളമൊന്നുമില്ല, സ്വല്പം ഒരു വെള്ളത്തിൻ്റെ ഉണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വലിപ്പിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായി വലിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് വലിപ്പിക്കാൻ നോക്കുമ്പോൾ വെന്ത് വല്ലാതെ ഇതാവും.
നമ്മുടെ രുചികരമായ പപ്പായ ഉപ്പേരി റെഡി.
ഉം, തുടങ്ങാം.
ഇപ്പം ഇന്നത്തെ കറി മോര് കാച്ചിയതാണ്. മോര് കാച്ചി നല്ല ടേസ്റ്റാട്ടോ. പപ്പായ ഉപ്പേരി കൂട്ടി ചോറുണ്ണാൻ അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് സ്രാവ് വറുത്തതും കൂടിയുണ്ട്. ഓക്കേ.